കേരളം ദുർഭരണത്തിന്റെ ദുർഗന്ധത്തിലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. യൂത്ത് ലീഗ് ജില്ലാ ജാഥ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പൊതുഭരണം ദുർഭരണമായി മാറി. വിദ്യാഭ്യാസ മേഖല അഭ്യാസ മേഖലയായി മാറി. ആരോഗ്യ മേഖല രോഗഗ്രസ്തമായി മാറിയിരിക്കുന്നു. ഇങ്ങനെ എന്താണ് സംസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനാകും. ഇതിനെതിരെ ശക്തമായ പോരാട്ട വീര്യത്തോടെ മുന്നേറി കേരളത്തെ രക്ഷപ്പെടുത്തണം. വിമർശിക്കുന്നവരെ ശത്രുതയോടെ കാണുന്നു. ഇന്ത്യ രൂപപ്പെട്ടത് എല്ലാവരുടെയും സഹകരണത്തോടെയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടിയാണ് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിഞ്ഞത്. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയെ മറ്റു ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ആ കൂട്ടായ്മയുടെ ശക്തിയാണ് ഇന്ത്യ. ഇതിനെയെല്ലാം എതിർക്കുന്നവർ വിദ്വേഷം പ്രചരിപ്പിച്ച് ജനങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭരണാധികാരിയും ഭരണകൂടവും ചെയ്യാൻ പാടില്ലാത്തതാണ് ഭിന്നിപ്പിക്കുക എന്നത്. എന്നാൽ അതാണ് ഇപ്പോൾ നടക്കുന്നത്. രാജ്യത്തെ രക്ഷപ്പെടുത്താനുള്ള പോരാട്ടമാണ് നാം നടത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയെ മറ്റു ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന, ഇന്ത്യൻ ജനതയെ മറ്റ് സമൂഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന അതാണ്. ആ ശക്തിയാണ് നമ്മുടെ കൂട്ടായ്മയുടെ ശക്തിയാണ്. അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനാണ്, നമ്മുടെ ഭരണഘടനയെ ഊട്ടിയുറപ്പിക്കുവാനാണ്, അത് നമ്മുടെ മതേതരത്വത്തിന് അതിന്റെ ഭദ്രത ഉറപ്പിക്കുവാനാണ്. ഇവിടെ അതിനെല്ലാം എതിർക്കുന്നവര് വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിൽ അകറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭരണകൂടവും ചെയ്യാൻ പാടില്ലാത്തതാണ്, ഒരു ഭരണാധികാരിയും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഭരണകൂടങ്ങളും ഭരണാധികാരികളും ജനങ്ങളെ ഒരുമിക്കുവാനാണ് പ്രവർത്തിക്കേണ്ടത്. പൊതുഭരണം ദുർഭരണം ആയി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖല അഭ്യാസ മേഖലയായി മാറിയിരിക്കുന്നു. ആരോഗ്യ മേഖല രോഗഗ്രസ്തമായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ എവിടെ നോക്കിയാലും പെട്ടെന്ന് തന്നെ അതിന് എന്താണ് ഈ സംസ്ഥാനത്തിന് ബാധിച്ചിട്ടുള്ളതെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അതിനെതിരെയൊക്കെ ശക്തമായ പോരാട്ട വീര്യത്തോടെ തന്നെ നമുക്ക് മുന്നേറി കേരളത്തെയും രക്ഷിക്കണം, ഇന്ത്യയെയും രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടി ഈ യുവജന ശക്തിയുടെ ഈ ആകാശത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും നേർന്നുകൊണ്ട്.
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, organising secretary E T Muhammad Basheer M P, ജില്ലാ president Panakkad Sayyid Abbas Ali Shihab Thangal, M L എമാരായ K P A Majeed, doctor M K Muneer, P Abdul Hameed, advocate N Shamsuddin, advocate U A Latheef, സംസ്ഥാന മുസ്ലിം ലീഗ് ഭാരവാഹികളായ സി പി സെയ്ദ് അലവി, അബ്ദുറഹ്മാൻ രണ്ടത്താണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.